Hareesh Kanaran എങ്ങനെ സിനിമകളിൽ നിന്ന് സജീവമല്ലാതായി എന്നതിന് പുള്ളി തന്നെ ഇപ്പോൾ ക്ലാരിഫിക്കേഷൻ പറഞ്ഞു.
കുറച്ചൊരു പടത്തിന്റെ ഡേറ്റുകളൊക്കെ തന്നിട്ടുണ്ടേ, പിന്നെ ആ പടങ്ങളൊന്നുമില്ല.
ആക്ച്വലി ഇത് കേട്ടപ്പോൾ ശരിക്കും ഷോക്കായി പോയി. കാരണം 2014-ല് ഉത്സാഹ കമ്മിറ്റി എന്നുള്ള സിനിമയിൽ കോമഡി ഉത്സവത്തിലെ ഒരു ക്യാരക്ടറായ ജാലിയൻ കണാരൻ എന്നുള്ള ക്യാരക്ടറിനെ ആരംഭിച്ചുകൊണ്ട് തുടങ്ങിയ കരിയർ
ഇത് മുള അങ്ങോട്ട് എടുത്തിട്ട് ഓടി വന്ന്
പെട്ടെന്നായിരുന്നു പുള്ളി വളർച്ചയുടെ ടോപ്പായി മാറിയത്. ഇതിൽ തന്നെ പുള്ളി ഏറ്റവും ക്ലിക്കാക്കിയ ക്യാരക്ടർ 2016-ലെ കുഞ്ഞിരാമായണ സിനിമയിലെ ആ ഒരു കൗട്ടർ രതീഷ് എന്നുള്ള ക്യാരക്ടറാണ്.
രതീഷ് കൊണ്ടുവന്ന് കാണിച്ചു തരും. ഈ കൗട്ട രതീഷ് കൊണ്ടുവന്ന് കാണിച്ചു തരും.
പിന്നീട് അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, എല്ലാ വർഷവും പുള്ളി ഒരു 7-8 സിനിമകൾ വെച്ചാലും ചെയ്യാറുണ്ട്. പുള്ളിയുടെ മാത്രമായ ആ ഒരു കോഴിക്കോടൻ മലബാർ സ്ലാങ് വെച്ചിട്ട് മോശം കോമഡി പോലും അടിപൊളിയായിട്ട് പുള്ളിക്ക് ഫലിപ്പിക്കാൻ അറിയാറുണ്ട്.
ചന്ദനമഴ സീരിയൽ കണ്ടിട്ടേ.
ഓ, ഞാൻ കണ്ടില്ല. എന്തായി?
മറ്റേ അമൃതേനെ കാട്ടിക്കൊണ്ടാക്കി.
2018 എന്നുള്ള വർഷത്തിൽ 15 സിനിമകളാണ് പുള്ളിക്കാരൻ ഹാൻഡിൽ ചെയ്തത്.
അപ്പൊ പുട്ട് ഇതൊന്നല്ല, പുട്ട് പുട്ട് എന്ന് പറഞ്ഞാലും ഞങ്ങൾ.
പക്ഷേ ഒരു 2022-ന് ശേഷം പുള്ളിയുടെ ആ ഒരു ഫേസ് തന്നെ നമ്മൾ മറന്ന സിറ്റുവേഷൻ. 2022-ൽ വന്ന കള്ളൻ ഡിസൂസയിലായാലും മേഹുമൂസിലായാലും ഒരു ഇമ്പോർട്ടന്റ് ക്യാരക്ടറാണ് പുള്ളിക്കാരൻ ചെയ്തത്. പക്ഷേ പതിയെ പതിയെ മോളിവുഡ് പ്രേക്ഷകർ പുള്ളിയെ മറന്നുപോയി. അതിന്റെ റീസൺ ആണ് പുള്ളി ഇപ്പൊ തന്നെ പറഞ്ഞത്. അതിൽ തന്നെ ARM-ലൊക്കെ ആ ബിജിക്കൂട്ടനൊക്കെ ചെയ്യാൻ വെച്ചിരുന്ന ക്യാരക്ടറാണെന്ന് തോന്നുന്നു. അത് പുള്ളിക്ക് വന്നിട്ട് പോലും അത് ചെയ്യാനുള്ള സിറ്റുവേഷൻ പുള്ളിക്ക് ഇല്ലാതെ പോയി. നല്ല നല്ല ക്യാരക്ടർ ചെയ്ത് പുള്ളി ഇനിയും മോളിവുഡിലോട്ട് തിരിച്ചു വരട്ടെന്ന് ആഗ്രഹിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ടേക്ക്.